സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന അത്ഭുതകരമായ മറ്റൊരു സംഭവം. ഭക്ഷണം വർദ്ധിക്കുകയാണ്, ഭക്ഷണം വർദ്ധിക്കുകയാണ്, ഉള്ള ഭക്ഷണം, കുറച്ചുള്ള ഭക്ഷണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിലെ ഒരു മുഅ്ജിസത്തിൽ നിങ്ങൾ കേട്ടു, അല്പമുണ്ടായിരുന്ന, അല്പമാത്രമുണ്ടായിരുന്ന വെള്ളപ്പാത്രത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈവിരലുകൾ മുക്കി വെച്ചപ്പോൾ അവിടുത്തെ ഇരുവിരലുകൾക്കിടയിൽ നിന്ന് ശുദ്ധജലം നിർഗളിച്ചു പമ്പ് ചെയ്യപ്പെട്ടു. വെള്ളം ധാരാളമുണ്ടായി. ധാരാളക്കണക്കിന് ആളുകൾക്ക് കുടിക്കാനും വുളൂ ചെയ്യാനും അത് തികഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കി. സമാനമായ മറ്റൊരു സംഭവം നോക്കൂ. ഇവിടെ വർദ്ധിക്കുന്നത് വെള്ളമല്ല. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലമ്മാ ഹുഫിറൽ ഖന്ദഖ്, ഖന്ദഖിന് കിടങ്ങ് കുഴിച്ചു കൊണ്ടിരിക്കെ നബിയും സഹാബിമാരും കൂടെ ഖന്ദഖിന് വേണ്ടിയുള്ള ഖന്ദഖ് യുദ്ധത്തിൽ, ഖന്ദഖ് എന്ന് പറഞ്ഞാൽ തന്നെ കിടങ്ങാണ്, ശത്രുവിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശത്രുക്കൾക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനും സഹാബത്തിനുമിടയിൽ വളരെ ദീർഘമായ നിലക്ക് ആഴമേറിയ കിടങ്ങ് കുഴിക്കുന്ന ഒരു പ്രത്യേകമായ തന്ത്രം പ്രയോഗിക്കപ്പെട്ട ഒരു യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ യുദ്ധം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സംഭവം പറയാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അങ്ങനെ കിടങ്ങ് കുഴിക്കുന്നതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ റസൂലിന് ഞങ്ങളൊക്കെയും മനസ്സിലാക്കി അവിടുത്തേക്ക് നല്ല വിശപ്പുണ്ടെന്ന്, നല്ല വിശപ്പുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിശപ്പ് ഞങ്ങൾ മനസ്സിലാക്കി. ഫൻകഫൗതു ഇലാ ഇംറഅതി, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനപ്പോൾ ഉടനെ എന്റെ ഭാര്യയുടെ സമീപത്തേക്ക് തിരിച്ചു ചെന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഹൽ ഇൻദകി ശൈഉൻ, എന്തെങ്കിലും ഉണ്ടോ ഇവിടെ, വല്ല ഭക്ഷണവും ഇവിടെ ഇരിപ്പുണ്ടോ? ഫഇന്നീ റഅയ്തു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖമസൻ ശദീദാ, അല്ലാഹുവിന്റെ റസൂലിന് വല്ലാതെ വിശക്കുന്നുണ്ട്, കഠിനമായി അവിടുന്ന് വിശന്ന് പരവശനാകുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായിരിക്കുന്നു. ഈ അതുകൊണ്ട് വല്ലതുമുണ്ടോ എന്ന് ഭാര്യയോട് ചോദിച്ചു. ആ അവസരത്തിൽ അവർ ഒരു ചെറിയ തുകൽ പാത്രം എടുത്ത് ഭർത്താവിന്റെ കയ്യിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതിലെ ഒരൽപ്പം ഗോതമ്പ് മാ പൊടിയുണ്ട്, സാൽമിൻ ശഈർ, അല്പം ഗോതമ്പിന്റെ അല്ലെങ്കിൽ ബാർലിയുടെ പൊടിയുണ്ട്. വലനാ ബുഹൈമത്തുൻ ദാജിനുൻ, നമുക്കിവിടെ വളർത്തുന്ന ഒരു ചെറിയ ആട്ടിൻകുട്ടിയുമുണ്ടല്ലോ, ഒരു ചെറിയ ആട്ടിൻകുട്ടിയുമുണ്ട്, ഒരൽപ്പം അതേ മാവ് കുഴക്കാൻ ആവശ്യമായ പൊടിയുമുണ്ട്. ആ അവസരത്തിൽ ജാബിർ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്യുന്നു? ഫദബഹ്തുഹാ, ഞാൻ എന്ത് ചെയ്തു? ആ ആട്ടിൻകുട്ടിയെ അറുത്ത് ശരിയാക്കി. വതഹനത്തി ശഈർ, വതഹനത്തി ശഈർ, എന്റെ ഭാര്യ ആവശ്യമായ മാവ് തയ്യാറാക്കി. ഫഫറഗ്തു ഇലാ ഫറാഗി വഖത്തഅതുഹാ ഫീ ബുർമതിഹാ സുമ്മ വല്ലൈതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്ത് ചെയ്തു? ആ മാവ് കുഴച്ചതും അതുപോലെ തന്നെ ഈ മാംസം, ഉള്ള മാംസം ചെറിയ ആട്ടിൻകുട്ടിയെ കൊത്തി നുറുക്കി കഷ്ണങ്ങളാക്കിയത് അതും ഒരു കലത്തിൽ വെച്ച് പാകം ചെയ്യാൻ വേണ്ടി അടുപ്പത്തേക്ക് എടുത്ത് വെച്ച് സുമ്മ വല്ലൈതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ അടുത്തേക്ക് പോകാനൊരുങ്ങിയപ്പോ ഭാര്യ പോകുന്ന പോക്കിൽ എന്നോടൊരു കാര്യം പറഞ്ഞു, ലാ തഫ്ളഹനി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വബിമൻ മഅഹു. അല്ലാഹുവിന്റെ റസൂലിനെയും അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെയുള്ളവരെയും കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്നെ വഷളാക്കരുത് കേട്ടോ. എന്താണ് പറഞ്ഞതിന്റെ ഉദ്ദേശം? അവരെ വിളിക്കണ്ടെന്നല്ല. ഒരുപാട് ആളുകൾ വന്നിട്ട് നമ്മളെ വീട്ടിൽ കൊടുക്കാനൊന്നും ഇല്ലാതായി പോകരുത്. ആളുകളെ വിളിക്കുമ്പോൾ നിങ്ങൾ കൺട്രോൾ വേണം. കുറഞ്ഞ സാധനമേ നമ്മളെ കയ്യിലുള്ളൂ. നിങ്ങൾക്കറിയാലോ, അല്പം പൊടിയുള്ളത്, ഒരു ചെറിയ ആട്ടിൻകുട്ടിനെ നമ്മൾ അറുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അതിഥികളെ ഒന്നാകെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ വഷളാവരുതിട്ടാ എന്ന് ആര് പറയുകയാണ്? ഭാര്യ എന്നോട് പറഞ്ഞു. ആ അവസരത്തിൽ ഞാൻ എന്ത് ചെയ്തത് കേട്ട് ഞാൻ അള്ളാന്റെ റസൂലിനെ സമീപിച്ചു. എന്നിട്ട് ഞാൻ പ്രവാചകന്റെ കാതിൽ അടക്കം പറഞ്ഞു, സ്വകാര്യം പറഞ്ഞു. അതായത് മുഴുവൻ ഒന്നാകെ പറഞ്ഞ എല്ലാവരും കൂടി വരുമ്പോ വീട്ടിലേക്ക് കൊടുക്കാനില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഞാൻ കാതിൽ അടക്കം പറഞ്ഞു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ദബഹ്നാ ബുഹൈമത്തൻ ലനാ, ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു ചെറിയ ആട്ടിൻകുട്ടിയെ ഞാൻ അറുത്തിട്ടുണ്ട്. വതഹന്നാ സാഅൻ മിൻ ശഈർ, ഒരൽപ്പം പൊടി ഞങ്ങൾ കുഴച്ച് ശരിപ്പെടുത്തിയിട്ടുണ്ട്, പൊടിയാക്കി വെച്ചിട്ടുണ്ട്. കാന ഇൻദനാ, അതാ ഞങ്ങളുടെ അടുക്കലുള്ളത്, ആ ഉള്ളത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫതആല അൻത വനഫറും മഅക്, നിങ്ങൾ വരീ നബിയെ, കുറച്ച് ആൾക്കാരും കൂട്ടിക്കോളി, കുറച്ച് ആൾക്കാരും കൂട്ടി നിങ്ങൾ പുരയിൽ വരണം, നിങ്ങൾ വീട്ടിൽ വരണം. ആ അവസരത്തിൽ ഫസാഹ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, സന്തോഷത്തോടെ അള്ളാന്റെ റസൂല് ഒച്ചയിട്ടുകൊണ്ട് പറഞ്ഞു, യാ അഹ്ലൽ ഖന്ദഖ്, ഓ ഖന്ദഖിന്റെ ആളുകളെ. ആയിരത്തി ചില്ലാൻ ആൾക്കാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കാണ്, യാ അഹ്ലൽ ഖന്ദഖ്, ഖന്ദഖിന്റെ ആളുകളെ, ഇന്ന ജാബിറൻ ഖദ് സന സൂറാ, ജാബിർ ഇതാ നമുക്ക് വേണ്ടി ഒരു വമ്പിച്ച സദ്യ ഒരുക്കിയിരിക്കുന്നു. സൂറ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലുള്ള വേർഡല്ല എന്നാണ് ഇതിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ലാ, അല്ല ഇമാം മുസ്ലിം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇത് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള സംഭവമാണ്. ശറഹ് മുസ്ലിമിൽ മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, സൂറ് എന്നത് അറബി പദമല്ലാതെ പേർഷ്യൻ പദമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലറ ചില്ലറ ചില പദങ്ങളൊക്കെ പേർഷ്യൻ ഭാഷയിലും വശമുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു, ദേ ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട്, ഫഹയ്യ ഹലാ ബിക്കും, വരി എല്ലാവരും വരി, പോവുക പോവുക. അന്റെ റസൂൽ എല്ലാവരും വിളിച്ചു. ആയിരത്തിലേറെ വരുന്ന ആളുകളുണ്ട്. വീട്ടിൽ വിളിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞയച്ചു, എന്ത് ഒരു കാര്യമുണ്ട്, ലാ തുൻസിലന്ന ബുർമതകും വലാ തഹ്ബിസുന്ന അജീനകും ഹത്താ അജീഅ, ഞാൻ വരുന്നതിന്റെ മുമ്പ് കലം അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കരുത്. ഇറച്ചിക്കലല്ലേ, ഇറച്ചി വെച്ച കലം അവിടെ തന്നെ ഇരിക്കട്ടെ, അത് അടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ, താഴെ ഇറക്കരുത്. മാവ് കുഴച്ച് റെഡി ഉണ്ടല്ലോ, ചപ്പാത്തി ചൂടാൻ റൊട്ടി ചൂടാൻ വരട്ടെ, അതിനും ഞാൻ വരണം, അവിടെ ഇരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നു. ഫജിഅതു, അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ വീട്ടിലേക്കെത്തി. ഉടനെ തന്നെ വജാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്ദുമുന്നാസ്, ഒരുപാട് ജനങ്ങളെയും കൂട്ടി മുമ്പിലുണ്ട് അള്ളാന്റെ റസൂലും ഇങ്ങനെ വരുന്നു. ഹത്താ ജിഅതു ഇംറഅതി, ഞാൻ എന്റെ ഭാര്യയുടെ സമീപത്തേക്ക് ചെന്നു. ഫഖാലത്ത്, അവര് പറഞ്ഞു, ബിക വബിക ബിക വബിക, നിങ്ങൾ ചെയ്തു അല്ലേ, നിങ്ങൾ എന്താ ചെയ്തത്? അവരാകെ ബേജാറാകാൻ തുടങ്ങി. നാകെ ആളുകളാ വീട്ടിലേക്ക് വരുന്നത്. നിങ്ങൾ ചെയ്തു അല്ലേ, നിങ്ങൾ പ്രവർത്തിച്ചു അല്ലേ? ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഖദ് ഫഅൽതു അല്ലദീ ഖുൽതി, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. വഷളാവൂല, വഷളാവൂല. ഞാൻ അള്ളാന്റെ റസൂലിന്റെ കാതിലടക്കം പറഞ്ഞിട്ടുണ്ട് നമ്മളെ എന്താ ഉള്ളത്. ഞാൻ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടില്ല, ഒരുപാടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടില്ല. എന്താ ഉള്ളതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാതിൽ ഞാൻ അടക്കം പറഞ്ഞിട്ടുണ്ട് എന്ന് ഭാര്യയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അങ്ങനെ ഫാഖറജ്തു, അള്ളാന്റെ റസൂൽ അവിടെ കയറിയപ്പോ ഫാഖറജ്തു ലഹു അജീന, അതേ ആ കുഴച്ച മാവ് ഞാൻ അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് വെച്ചു കൊടുത്തു. അതങ്ങോട്ട് എടുത്തു കൊടുത്തു. ഫബസഖ ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൽപ്പം തുപ്പുനീരെടുത്തിട്ട് അതിൽ പുരട്ടുകയാണ്. വബാറക, അതേ ആ ഭക്ഷണത്തിൽ ബറക്കത്ത് ചൊരിയാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നു. സുമ്മ മദൈലാ ബുർമത്തിനാ, പിന്നീടതാ ഇറച്ചി വെച്ച കലമുള്ള ഭാഗത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു. അതേ അതുപോലെ തന്നെ ആ ഇറച്ചിക്കലത്തിൽ ഇതേ പ്രവൃത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ട് അവിടുന്ന് അതാ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നു, ഉദൂ ഖാബിസതൻ, റൊട്ടി ഉണ്ടാക്കാൻ തയ്യാറുള്ള ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഫൽതഖ്ബിസ് മഅക, നിന്റെ കൂടെ മയക്കി, നിന്റെ കൂടെ അവളും റൊട്ടി ഉണ്ടാക്കിക്കോട്ടെ. ഒറ്റക്കുണ്ടാക്കിയാൽ എത്തില്ല, ഒരാളെയും കൂടി സഹായത്തിന് വിളിച്ചോ. റൊട്ടി ഉണ്ടാക്കാൻ കൽപ്പിക്കുന്നു. അതുപോലെ തന്നെ റൊട്ടി ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോ ഓരോരുത്തരുടെയും പാത്രങ്ങളിലേക്ക് ഈ കലത്തിൽ നിന്ന് മാംസം ഇങ്ങനെ വിളമ്പിക്കൊടുത്തോളൂ. വലാ തുൻസിലൂഹാ, ആ കലം തിളക്കുന്ന കലം അടുപ്പത്ത് നിന്ന് താഴെ വെക്കരുത്, അവിടെ തന്നെ വെച്ചുകൊണ്ട് വിളമ്പിക്കൊടുത്തോളൂ. വഹും അൽഫുൻ, വഹും അൽഫുൻ, 1000 ആളുണ്ടായിരുന്നു. 1000 ആളുകൾക്ക് വെച്ച് വിളമ്പുകയാണ്. അതേ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു സഹാബി, അനുഭവസ്ഥനായ സഹാബി പറയുന്നു, ഫഉഖ്സിമു ബില്ലാ, അല്ലാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ, ലഖദ് അകലൂ, അതേ അവര് മുഴുവനും ഭക്ഷിച്ചു, അവര് മുഴുവനും ഭക്ഷിച്ചു, എല്ലാ ആളുകളും ഭക്ഷിച്ചു. അവര് പിരിഞ്ഞു പോകുമ്പോഴും ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു പോകുന്ന നേരത്തും ഇന്ന ബുറുമത്തനാ, ഞങ്ങളുടെ വീട്ടിൽ മാംസം വെച്ചിട്ടുള്ള ആ കലമുണ്ടല്ലോ, ലതഗിത്തു കമാഹിയ, അതടുപ്പത്തിരുന്ന് ഇപ്പോഴും തിളക്കുക തന്നെയാണ്, ഉള്ള മാംസം കുറഞ്ഞിട്ടില്ല. വഇന്ന അജീനനാ, യുഖ്ബസു കമാ ഹുവ. ഇനിയും റൊട്ടി ഉണ്ടാക്കാൻ പാകത്തിലതാ മാവ് ഉള്ളത് ബാക്കി തന്നെ. അത് ഒരുപാട് ആളുകൾക്ക്, ആയിരത്തോളം വരുന്ന ആളുകൾക്ക് റൊട്ടി ചുട്ടിട്ടും മാവ് തീർന്നിട്ടില്ല. ആയിരത്തോളം ആളുകൾക്ക് കറി മാംസക്കറി വിളമ്പിയിട്ടും മാംസം കുറഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈക്ക് നടന്ന അത്ഭുതകരമായ ഒരു മുഅ്ജിസത്തായിരുന്നു ഇത് എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ നടന്ന ഈ അത്ഭുതം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഏത് സമയത്തും വെള്ളമില്ലാത്ത നേരത്ത് വെള്ളം കൊടുക്കാൻ നബിതങ്ങൾക്ക് കഴിവുണ്ടെന്നാണോ? ഭക്ഷണമില്ലാത്ത നേരത്ത്, വിശക്കുന്ന നേരത്ത് ഭക്ഷണമുണ്ടാക്കാൻ അവിടത്തേക്ക് കഴിവുണ്ടെന്നാണോ വിചാരിക്കേണ്ടത്? മുഅ്ജിസത്തുകൾ എന്ന് പറഞ്ഞാൽ മുഴുവനും മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹുവിന്റെ കഴിവാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴിവല്ല, അവിടുത്തേക്ക് വിട്ടുകൊടുത്ത ഒരു കഴിവല്ല. അള്ള ഉദ്ദേശിക്കുന്നത്, അള്ള ഉദ്ദേശിക്കുന്ന നബിമാരുടെ കൈക്ക് അവരുദ്ദേശിക്കുന്ന സമയത്ത് അവരുദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹ് നടത്തുന്നു എന്നതല്ലാതെ മുഅ്ജിസത്തുകളും കറാമത്തുകളുമൊന്നും അതാരുടെ കൈക്കാണോ വെളിപ്പെടുന്നതെങ്കിൽ അവരുടെ കഴിവല്ല, അതല്ല അവരുടെ കഴിവായിരുന്നുവെങ്കിലോ? ഈ അത്ഭുതത്തിന് കാരണഭൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ പത്നി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര്, അത് അവര് പറഞ്ഞിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിലെ ദാരിദ്ര്യം അവര് പറഞ്ഞു തന്നിട്ടില്ലേ? ഞങ്ങളതാ ഒരു മാസം ചന്ദ്രപ്പിറവി ഞങ്ങൾ കാണുന്നു, അടുത്ത ചന്ദ്രപ്പിറവിയും ഞങ്ങൾ കണ്ടിരുന്നു. മാസങ്ങളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിൽ പുക ഉയർന്നിട്ടില്ല. അതേ ഭക്ഷണം പാകം ചെയ്യാനൊരു ഭക്ഷണവും ഹബീബിന്റെ വീട്ടിലില്ല. അതേ കാരക്കയും പച്ചവെള്ളവും കുടിച്ചുകൊണ്ടാണ് മാസങ്ങൾ ഞങ്ങൾ കഴിച്ചുകൂട്ടിയത് ദാരിദ്ര്യം കൊണ്ടെന്ന് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്ന നേരത്തൊക്കെ ഭക്ഷണമുണ്ടാക്കുന്ന മുഅ്ജിസത്ത് എന്ന കഴിവ്, ആ കഴിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനില്ല. അള്ളാഹ് ഉദ്ദേശിക്കുന്ന നേരത്ത്, അള്ളാഹ് ഉദ്ദേശിക്കുന്ന സമയത്തിലും സന്ദർഭത്തിലും സ്ഥലത്തും അള്ളാഹ് ഉദ്ദേശിക്കുന്ന കാര്യം അവരുദ്ദേശിക്കുന്നവരിലൂടെ റബ്ബത് നിർവഹിക്കുന്നു എന്നതല്ലാതെ ഇത് നബിമാരുടെ കഴിവല്ല, അവരുടെ പ്രത്യേകമായി അവർക്കല്ല വിട്ടുകൊടുത്തിട്ടുള്ള ഒരു കഴിവുമല്ല. മാത്രല്ല, നമ്മൾ മനസ്സിലാക്കണം, പല തെറ്റിദ്ധാരണകളുള്ള വിഷയം അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ഒരു അത്ഭുതകരങ്ങളായ കാര്യങ്ങൾക്ക് ദൃക്സാക്ഷികളായ സ്വഹാബിമാര് എത്ര സമയത്ത് അവർ വിശന്നിട്ടുണ്ട്, എത്ര സമയത്ത് അവർക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. വിശന്നപ്പോ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഒരുപാട് ആളുകൾക്ക് ഖന്ദഖിന്റെ ദിവസം ആയിരത്തോളം വരുന്ന ആളുകൾക്ക് ഭക്ഷണം വർദ്ധിപ്പിച്ച അമാനുഷികമായ സംഭവം അങ്ങില്ലെന്നല്ലേ ഉണ്ടായത്, ഞങ്ങൾക്ക് ഭക്ഷണം തരണേ നബിയേ എന്നൊരൊറ്റ സഹാബിയും തേടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം എത്രയോ കഷ്ടപ്പാടുകൾ സഹാബിമാർക്കുണ്ടായിട്ടില്ലേ? വഫാത്തിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറുകൾ പോയിട്ട് നബിയേ വിശക്കുന്നു, നബിയേ ഭക്ഷണം തരണേന്ന് ഒരു സഹാബിയും വിളിച്ചു തേടിയിട്ടില്ല. അവർക്കൊക്കെ അറിയാം നബി തങ്ങളുടെ കൈക്കിതൊക്കെ മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ മുഅ്ജിസത്തെന്നും കറാമത്തെന്നും ഒക്കെ പറയുന്നത് അള്ള വിട്ടുകൊടുക്കുന്ന കഴിവോ അതിൽ നിന്ന് ചോദിക്കാനുള്ള നിർദ്ദേശമോ നമുക്കില്ല.